ഹായ് ഹലോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോണത്, ഞങ്ങൾക്ക് കുറച്ച് പറങ്കി മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറങ്കി മാങ്ങ വെച്ചിട്ട് വൈൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എടുക്കുന്നത് ബെല്ലാണ് കേട്ടോ. കുറച്ച് ബെല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ പറങ്കി മാങ്ങയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ പാടെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിന് എന്നെന്തായാലും ഉണ്ടാവില്ല കേട്ടോ. ഇതെങ്ങനെ നമ്മൾ ബെല്ലവും ഇതൊക്കെ ആക്കി വെച്ചിട്ട് ഒരു മാസമൊക്കെ കഴിയും എടുക്കാൻ. എന്നിട്ട് ഞാൻ തുറക്കുമ്പോൾ അതിൻ്റെ വീഡിയോ കൂടി ഇടാം. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാനിതിനായിട്ട് ആദ്യം ചെയ്യുന്നത് പറങ്കി മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിരിക്കുന്നത്. അതിൻ്റെ വായ വട്ടം കുറവാണ്, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. ചിലർ പ്ലാസ്റ്റിക്കിലൊക്കെ എടുക്കും, ചിലരിത് മണ്ണിൽ കുഴിച്ചിടും. ഞങ്ങൾ മണ്ണിൽ കുഴിച്ചിടണമെന്നില്ല, കാറ്റ് കിടക്കാതെ അടച്ചു വെച്ചിട്ട് ഇടുകയാണ്. ഓക്കെ, അപ്പോൾ ഞാനിതിനായിട്ട് ആദ്യം പറങ്കി മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പറങ്കി മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊന്നും ചെയ്യില്ല കേട്ടോ, അരിയ പിടിക്കൊന്നും ചെയ്യില്ല, ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്രയധികം കഴിക്കില്ല. പിന്നെ പാത്രം വെള്ളമൊന്നും ഇല്ലാതെ തുടച്ചെടുക്കണം. ഒരു റാക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്കായും കുറച്ച് ജീരകം ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ജീരകത്തിൻ്റെ ആവശ്യമില്ല, വെറുതെ ഏലക്കായ ഇട്ടാലും മതി. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെല്ലിട്ട് കൊടുക്കാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ചെറുതാകുമ്പോൾ വീട്ടിലൊക്കെ അച്ഛനൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത് കുടത്തിലിട്ടിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കുടത്തിലിട്ടിട്ട് അത് മണ്ണിൽ കുഴിച്ചിട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ എന്നിട്ട് ഇത് അരിച്ചിട്ട് അതിൻ്റെ വെള്ളം എടുത്ത് കുടിക്കുകയൊക്കെ ചെയ്യുക. വെള്ളം കൂട്ടി കുടിക്കേണ്ടി വരും. പിന്നെ നമുക്ക് പറങ്കിങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് പറങ്കിങ്ങ കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കത് ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 ഏലക്കായ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇടുന്നെന്ന് മാത്രം. പിന്നെ ഇതെടുക്കുന്ന സമയത്തൊരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ ബാക്കി വെല്ലം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഇതിട്ടിടാൻ, അപ്പം അതും കൂടി ഇങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഈ കവർ വെച്ചിട്ട് കെട്ടി വെക്കുകയാണ് കേട്ടോ, കാറ്റ് കിടക്കാതെ ഇങ്ങനെ കവർ വെച്ചിട്ടുണ്ട്. ഇനി ഒരു തുണി വെച്ചിട്ട് ഒന്നുകൂടി മുകളിൽ കെട്ടട്ടെ, കാറ്റൊന്നുകൂടി കിടക്കാതിരിക്കാൻ. ഞാൻ ആദ്യം ഒരു കവർ വെച്ചു, പിന്നെ അതിൻ്റെ മുകളിൽ ഒരു കവറും കൂടി വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് പോലും കാറ്റ് കിടക്കാൻ പറ്റില്ല, അങ്ങനെ വെക്കണം. അപ്പോൾ ഞാൻ എന്നിട്ട് അതിൻ്റെ മുകളിലൊരു തുണി വെച്ച് കെട്ടാണ്. അപ്പോൾ തുണി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കയറ് വെച്ചിട്ടാണ് കെട്ടണത്. അപ്പോൾ ഓക്കെ, ഒരു പ്ലാസ്റ്റിക് കയറൊക്കെ വെച്ചിട്ട് മുറുക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കാറ്റൊന്നും കിടക്കില്ല. രണ്ട് കവറും ഉണ്ട്, ഒരു തുണിയുണ്ട്. ഇനി നമുക്കിത് എന്താ പറയുക, ഒരു 45 ദിവസം അല്ലെങ്കിൽ ഒരു മാസം.